ഞാനിന്നൊരു സ്ട്രിങ് ഫാം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, Sudhy നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് വരെ ഈ ഒരു സ്റ്റോറേജിനകത്തല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇതിനകത്ത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വുഡ് ഫാം ഉണ്ടാക്കാം എന്നും പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയത്. പിന്നെ ഇന്ന് ഇതവിടെ നിന്ന് ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു സ്ട്രിങ്ങിന് അത്യാവശ്യം വന്നു. അത് എനിക്ക് മനസ്സിലാവാനും നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാനും വേണ്ടിയിട്ട് ഞാൻ ദാ എൻ്റെ ഈ ഒരു സ്റ്റോറേജിന്റെ സൈഡിലായിട്ട് ഒരു റോഡ് മാപ്പ് വരെ ഉണ്ടാക്കി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ദാ ഈ ഒരു സ്റ്റോറേജിലാണ്. നമുക്ക് ഈ ഒരു സ്റ്റോറേജ് കംപ്ലീറ്റ് ബിൽഡ് ചെയ്ത് തീർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം ഒരുപാട് വുഡാണ്. അപ്പോൾ വുഡ് ഉണ്ടാക്കാൻ നമുക്ക് എന്തോന്ന് വേണം? ഒരു വുഡ് ഫാർം. ആ ഒരു വുഡ് ഫാർം നമുക്ക് ചുമ്മാ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റൂല. അതിനകത്ത് ആ ഒരു ബോൺ മീൽ കൊണ്ടുവന്ന് സാപ്ലിങ്ങിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ആ ഒരു മരം വളർന്ന് നമുക്ക് ഈ ഒരു വുഡ് ഫാർമിൽ നിന്ന് ആ ഒരു വുഡ് ഒപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വുഡ് ഫാർം വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ബോൺ മീൽ ഫാർം വേണം. ഓക്കെ, അപ്പോൾ അതുമായി. അപ്പോൾ ഈ ഒരു ബോൺ മീൽ നമ്മളെങ്ങനെ ഒപ്പിക്കും? ബോൺ മീൽ ഒപ്പിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ നോർമൽ ആ ഒരു മോബ് ഫാർം ഉണ്ടാക്കണം, അതല്ലെങ്കിൽ കുറച്ച് ആ ഒരു മോസ് ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് അത് പിസ്റ്റൺ എല്ലാം വെച്ച് പുഷ് ചെയ്ത് ആ ഒരു വഴി ഒപ്പിക്കണം. അപ്പോൾ ഞാൻ ആ ഒരു രണ്ട് വഴി നോക്കിയതിൽ ആ ഒരു മോബ് ഫാർം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ബോൺ മീൽ മാത്രമല്ല ഗൺ പൗഡറും കിട്ടിക്കോളും. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ശരി, ഈ ഒരു ബോൺ മീൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മോബ് ഫാർം തന്നെ ഉണ്ടാക്കാം. അങ്ങനെ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിനകത്തൊരു ട്യൂട്ടോറിയൽ കണ്ടുപിടിച്ചു. അതിനകത്ത് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആ ഒരു സ്കാഫോൾഡിങ് വേണം. കറക്റ്റായിട്ട് എട്ട് സ്റ്റാക്ക് അതിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എട്ട് സ്റ്റാക്ക് സ്കാഫോൾഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഗെയിമിനകത്തുള്ള one of the O P mob farm ഉണ്ടാക്കാം. ഓക്കെ, ഈ ഒരു എട്ട് സ്റ്റാക്ക് സ്കാഫോൾഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒന്നര സ്റ്റാക്ക് സ്ട്രിങ്ങിന്റെ ആവശ്യമുണ്ട്. അത് നൈറ്റ് ആകുമ്പോൾ ആ ഒരു സ്പൈഡറിനെ തല്ലി കൊന്നിട്ട് മാത്രം ഒപ്പിക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. അതിനേക്കാളും നല്ലത് ഇത് ഒപ്പിക്കാൻ വേണ്ടി ഒരു ഫാർം സെറ്റ് ചെയ്യുന്നതാണ്. ഇത് നമുക്കൊരു ഗ്ലിച്ച് വെച്ചിട്ട് ചറ പറന്ന് പെട്ടെന്ന് ഒപ്പിക്കാൻ പറ്റും, ഒരു ഡ്യൂപ്ലിക്കേഷൻ ഗ്ലിച്ച് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു സ്ട്രിങ് ഫാം എനിക്കുണ്ടാകണം. അതിന്റെ കൂടെ തന്നെ ആ ഒരു സ്ട്രിങ് എല്ലാം വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു സ്കാഫോൾഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാമ്പു ഒപ്പിക്കണം. അത് ഈ ഒരു വരി. ഇനി കുറച്ചൊന്ന് ബാക്കിലോട്ട് പോയിട്ട് ഈ ഒരു വുഡ് ഫാർം വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു ബോൺ മീൽ ഫാർം വേണം. പക്ഷേ ഈ ഒരു വുഡ് ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സ്ലൈമിന്റെ ആവശ്യമുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ പണ്ട് കണ്ടിട്ടുള്ള ആ ഒരു ടി എൻ ടി ഡൂപ്പറെല്ലാം സ്ലൈം ബ്ലോക്ക് വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മിക്കവാറും ഈ ഒരു വുഡ് ഫാർം ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ആ ഒരു സ്ലൈമിന്റെ ആവശ്യം വരും. സോ നമുക്ക് ഈ ഒരു ബോൺമിൽ ഫാർം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു സ്ലൈം ഫാർമും കൂടി സെറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു സ്ലൈം ഫാർം ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് ബ്ലോക്ക് തറയുന്ന കുഴിച്ച് മാറ്റണം. അങ്ങനെ കുഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പം നല്ല പിക്കാസെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. എന്നാലും ഒരുപാട് നമുക്ക് താഴോട്ട് കുഴിക്കണം എന്നുള്ളതുകൊണ്ട് ആ ഒരു ബീക്കണും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജോലി പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സ്ലൈം ഫാർം ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു ബീക്കൺ കണ്ടുപിടിക്കണം. ആ ഒരു ബീക്കൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു വിതർ സ്കെലറ്റിന്റെ ഹെഡ് വേണം. അതൊപ്പിക്കാനാ നമുക്കൊരു വിതർ സ്കെലറ്റിന്റെ ഫാർമും. അങ്ങനെ ആ ഒരു ഹെഡ് ഒപ്പിച്ചുകൊണ്ട് വന്ന് നോർമലായിട്ട് അവനെ കൊല്ലുന്നേക്കാൾ എളുപ്പം എൻഡിനകത്തോട്ട് കൊണ്ടുപോയിട്ട് ആ ഒരു ബെഡ്റോക്കിനടിയിൽ സ്റ്റക്കാക്കി അങ്ങനെ കൊല്ലുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വിതർ കില്ലർ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഒരേ ഒരു സ്റ്റോറേജ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇത്രയും ജോലി തീർക്കണം. കഴിഞ്ഞൊരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ ഈ ഒരു റോഡ് മാപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിലെനിക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സ്കാഫോൾഡിങ് ഒപ്പിച്ച് വെക്കുന്നതാണ്. അത് ഇന്ന് ഇരുന്നിട്ടൊന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ നാളെ നമുക്ക് ഈ ഒരു മോബ് ഫാർമിന്റെ പണി മുഴുവൻ കംപ്ലീറ്റ് ആക്കാം. അതും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ബേസിന്റെ വെളിയിലല്ല, ഈ ഒരു ഡെസേർട്ടിലോട്ടായിരിക്കും. ഇത് ഞാനിവിടെ പ്രത്യേകം എഴുതി വയ്ക്കാൻ കാരണം ഈ ഒരു ഡെസേർട്ട് ഞാൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇതും എനിക്കിനി കണ്ടുപിടിക്കാൻ പോകണം.
അതാണ് ഈ ഒരു ബോർഡ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്കിനി വരുന്ന എപ്പിസോഡിൽ ഇവിടെ ചെയ്യേണ്ട ജോലി. എല്ലാം ഞാൻ ദാ ഇപ്പം തന്നെ നിങ്ങൾക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പറയുമ്പോൾ ഒന്ന് രണ്ട് സ്ട്രിങ്, അതൊന്നിന് ബാക്കിൽ ഒന്നായിട്ട് തട്ടി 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 എൻ്റെ ഈ ഒരു സ്റ്റോറേജിൻ്റെ പണി തീർക്കും. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാം? അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം റീസോഴ്സിനൊന്നും ആവശ്യമില്ല. എൻ്റെ ഭാഗ്യത്തിന് ഒരു ചെറിയൊരു ഡൂപ്പറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്കത് ഉണ്ടാക്കേണ്ട കുറച്ച് ഐറ്റംസ് ഒന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരാം. പ്രത്യേകം നമുക്ക് വേറെ പെട്ടിടയൊന്നും ആവശ്യമില്ല, എല്ലാം എൻ്റെ കയ്യിൽ തന്നെ നിൽക്കും. ഏറ്റവും ഫസ്റ്റ് പതിനഞ്ച് ബിൽഡിംഗ് ബ്ലോക്സ്, പിന്നെ എട്ട് ചെസ്റ്റ്, ഒരു ലെവർ, രണ്ട് ട്രിപ്പ് വയർ, നാല് ഹോപ്പർ, ഒരു ഷിയർ, രണ്ട് ബക്കറ്റ് വെള്ളം, പിന്നെ ഏറ്റവും അവസാനം നാല് ഗ്ലാസ്, രണ്ട് രണ്ട് സ്ട്രിങ്. ഇത്രയും തന്നെ മതി, നല്ല സിമ്പിളാണ്. പിന്നെ ഇതുണ്ടാക്കുന്നതിന് മുമ്പ് ഒരു വലിയ ഡിസ്ക്ലൈമർ, മിക്കവാറും Sudhy ഇപ്പം നാണം കെടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇത് ഞാൻ നോക്കി ഉണ്ടാക്കുന്ന ട്യൂട്ടോറിയലിനകത്ത് ഇതെന്തോ കൂടോത്രം വെച്ചിട്ടാണ് വർക്കാവുന്നത്. അത് റിയൽ ആണോ അല്ലേ എന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. എന്ന് പറഞ്ഞാൽ ഗെയിമിനകത്ത് ആ ഒരു വീഡിയോക്കകത്ത് കാണിക്കുന്നത് പോലെ തന്നെ വർക്കാവോ ഇല്ലെന്ന് എനിക്കൊരു ക്ലൂ ഇല്ല. മിക്കവാറും ഇതുണ്ടാക്കിയിട്ട് ഒരു കംപ്ലീറ്റ് ഫെയിലർ ആവുകയും ചെയ്യും. ഞാൻ എൻ്റെ സോഡും കൊണ്ട് ആ സ്പൈഡറിനെ കൊല്ലാൻ വേണ്ടി ഇറങ്ങേണ്ടിയും വരും. <laughs> ഏതെങ്കിലും ഒന്നും ഇപ്പോൾ നടക്കും. ഇതൊരു ടെമ്പററി ബിൽഡ് ആയതുകൊണ്ട് നമുക്കിതാ ഇങ്ങോട്ട് തന്നെ ഉണ്ടാക്കി വെക്കാം, ഈ ഒരു സൈഡിലോട്ട്. ഇതിനെ ഞാൻ പിന്നീട് പൊട്ടിച്ച് മാറ്റും. ഇത് നല്ല ചെറിയൊരു ബിൽഡാണ്. ഓക്കെ, ഇനി നമുക്കിത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം ഒരു മൂന്ന് ബൈ മൂന്ന് ബ്ലോക്ക് കുഴിച്ച് മാറ്റി ഇതുപോലെ ഒരു ഹോളോട്ടൊന്ന് കുഴിച്ചിടണം. എന്നിട്ട് ഒരു ബ്ലോക്ക് കൂടി ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എൻ്റെ ഈ ഒരു ചെസ്റ്റ് ഇതിനകത്തോട്ട് ദാ ഇങ്ങനെ പ്ലേസ് ആക്കി അങ്ങ് വെക്കണം. നാല് ഡബിൾ ചെസ്റ്റ് ദാ ഇങ്ങനെ. എന്നിട്ട് അതിൻ്റെ എല്ലാത്തിൻ്റെ ബാക്കിൽ ഈ ഒരു ഹോപ്പർ ദാ ഇതുപോലെ ഓട്ടിക്കണം. എന്നിട്ട് ഈ ചെസ്റ്റിൻ്റെ മേളിൽ കൂടി നാല് പീസ് ഗ്ലാസ് ദാ ഇതുപോലെയും വെക്കണം. ഇനി ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു കൂട് പോലെ എന്താ ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കണം. രണ്ടെണ്ണം ദാ ഇവിടെയും പിന്നെ ഒന്ന് ദാ ഇവിടെ ഇങ്ങനെ. എന്നിട്ട് നാല് ടെമ്പററി ബ്ലോക്ക് എന്താ ഇവിടെ ഇങ്ങനെ പ്ലേസ് ആക്കി വെച്ചിട്ട് ഇതിൻ്റെ ബാക്കിലോട്ട് പോയി ഈ രണ്ട് ബ്ലോക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് രണ്ട് ട്രാപ്പ് ഡോർ ഇവിടെ വെക്കണമായിരുന്നു, അതെടുത്തോണ്ട് വന്നില്ല. അത് രണ്ടെണ്ണം ദാ ഇവിടെ. എന്നിട്ട് ഈ ഒരു രണ്ട് ടെമ്പററി ബ്ലോക്കും അങ്ങ് പൊട്ടിച്ചെടുക്കണം. പിന്നെ രണ്ട് ബക്കറ്റ് വെള്ളം എടുത്ത് ഒന്ന് ദാ ഇവിടെയും വേറൊന്ന് അതിൻ്റെ തൊട്ടടുത്ത് ദാ ഇവിടെ ഒഴിക്കണം. അപ്പോൾ ഇത് വാട്ടർ ലോക്ക് ആവുമെന്ന് തോന്നുന്നു. ഇനി ഒരു ബ്ലോക്കും കൂടി എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ആക്കി ഈ ഒരു ലെവർ ദാ ഇവിടെ വയ്ക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് ഫ്ലിക്കും ചെയ്യണം. അപ്പോൾ ഇതാ ഇതുപോലെയാവും. ഇതെന്തോന്നാണ് പരിപാടി. ഇനി രണ്ട് ഈ ഒരു ഹുക്ക് എടുത്ത് ഒന്ന് ദാ ഇവിടെയും വേറൊന്ന് ദാ ഇവിടെയും വയ്ക്കണം. എന്നിട്ട് അതിനെ ദാ ഇതുപോലെ കണക്റ്റ് ആക്കി വെക്കുകയും ചെയ്യണം. ദാ ഇതുപോലെയാവും. ഓക്കെ, ഇനി ഇത് ഇത് വർക്ക് ചെയ്യിപ്പിക്കാം വർക്ക് ചെയ്യിപ്പിക്കാം. <laughs> ഇത് മിക്കവാറും വർക്കാവാൻ വേണ്ടി ചാൻസ് ഇല്ല. നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയ്ക്കകത്ത് പറയുന്നത് ഈ ഒരു ഷിയർ വെച്ചിട്ട് ഇതിനെ കട്ട് ചെയ്ത് പെട്ടെന്ന് ഈ ഒരു ലെവർ ഫ്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത്രയും ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു സ്ട്രിങ് പിന്നെ ഡൂപ്പായിട്ട് ഈ ഒരു ഹോപ്പർ പിന്നെ പിക്കാക്കാനുള്ളതാണ്. നോക്കാം, ദൈവമേ നാണം കിടത്തല്ലേ. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും വർക്കാവാത്ത, അവൻ ചെയ്തപ്പോൾ വർക്കായില്ല, ഞാൻ ചെയ്തപ്പോൾ മാത്രം എന്ത് വർക്കാവാത്ത. ഒന്നും കൂടി ഇത് അടിച്ചിട്ട് ഇത് രണ്ടെണ്ണം എന്താ ഇങ്ങനെയും വെച്ച് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യണോ? ടപ്പേ ഇല്ല, വൈ ശരിയാക്കിയ മോജാങ്ങത്. ഞാനിനി രാത്രി മുഴുവനും കിടന്ന് ഓടണമെന്ന് പറയരുത്, എനിക്ക് വയ്യ. ഇത് വർക്കായിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു. ഇത് പൊട്ടിച്ച് നോക്കിയാലേ ടപ്പേ കണ്ട, ഒന്നും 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 നടക്കുന്നില്ല. മോജാങ് ഇത് ശരിയാക്കിയെന്ന് തോന്നുന്നു. ഈ ഗ്ലിച്ച് ശരിയാക്കി കാണും. ഇതിനെപ്പറ്റി ഞാൻ കുറച്ചും കൂടി ഒന്ന് റീസെർച്ച് നടത്തി നോക്കി നോക്കട്ടെ. ഞാൻ പറ്റിക്കപ്പെട്ടു. മോജാങ് അത് ശരിയാക്കി. One point twenty one three വരെയെല്ലാം ഈ ഒരു ഡിസൈൻ വർക്ക് ആവുമായിരുന്നു. ഇപ്പം അത് വർക്കാവൂലെന്ന് അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി too good to be true എന്ന്. എൻ്റെ സമയം അല്ലാതെ എന്തോന്ന് പറയാം. എന്നാൽ എനിക്ക് എത്ര മണിക്കൂർ സേവ് ചെയ്യായിരുന്നു. ഇനി വെറുതെ നൈറ്റ് മുഴുവനും കറങ്ങി തിരിഞ്ഞ് ആ ഒരു സ്പൈഡറിനെ കൊല്ലണം. കുറച്ച് റീസോഴ്സ് എങ്കിലും തിരിച്ച് കിട്ടി, അത്രയും ഭാഗ്യം. ഒന്നര സ്റ്റാക്ക് ഒന്നര സ്റ്റാക്ക് ഞാനിനി കണ്ടുപിടിക്കണം. ആ അപ്പോൾ ഇന്ന് സമയത്തിന് ഞാനിന്ന് വീഡിയോ ഇട്ടതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ റോക്കറ്റ് എന്നീ ഇറങ്ങി വാ, നമുക്കിനി ജോലിയുണ്ട്. ഇനി എന്തായാലും ഇതിനകത്തുനിന്ന് നമുക്ക് ആ ഒരു സ്ട്രിങ് ഒപ്പിക്കാൻ പറ്റൂല. കാരണം ഇവിടെ ഞാൻ ഈ ഒരു ടോർച്ചെല്ലാം വെച്ചിട്ടുള്ളതുകൊണ്ട് ഇവിടെ വേറെ സ്പൈഡറൊന്നും സ്പോൺ ആവൂല. അതുകൊണ്ട് എനിക്ക് ഈ ഒരു മതിൽ കയറി ചാടേണ്ടി വരും. അവിടെയുള്ള ആ ഒരു പ്ലെയിൻസിലോട്ട് പോയിട്ട് അവിടെ നിന്ന് എനിക്ക് ആവശ്യമുള്ള ആ ഒരു സ്ട്രിങ് എല്ലാം ഒപ്പിക്കണം. കൂടെ ആ ഒരു സ്കെലറ്റിൻ്റെ എല്ലാം വെടികൊള്ളാൻ വേണം. അവന്മാർ സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ മനുഷ്യന് ആവശ്യമുള്ള ഗ്ലിച്ചെല്ലാം ഗെയിമിനെ തന്നെ വെച്ചിരിക്കാതെ അതവർ ശരിയാക്കിയിരിക്കുന്നു. അതവരടുത്ത് ശരിയാക്കി ആരെങ്കിലും പറഞ്ഞ് ആ അതോ നിൽക്കുന്ന സ്പൈഡർ. ഇനി ഇതിനെ നടക്കുള്ളൂ, ഇത് തന്നെ നടക്കുള്ളൂ. ഞാനപ്പോൾ നിന്നിട്ട് എനിക്ക് മാക്സിമം ഈ ഒരൊറ്റ നൈറ്റിൽ എത്ര എണ്ണം ഒപ്പിക്കാൻ പറ്റുമോ അത്രയൊന്നും ഒപ്പിക്കാം. എട്ടെണ്ണമായി. ഓ, എട്ടെണ്ണമൊക്കെ ആയില്ലേ? ഓ, പറഞ്ഞതുപോലെ ശരിയാണല്ലേ. എൻ്റെ സോഡിൽ ആ ഒരു ലൂട്ടിംഗ് ഉണ്ട്. ഇതെനിക്ക് ഒരുപാട് കിട്ടും. ക്രീപ്പർ ഇവന്മാർ അപ്പൊ സുധന നിന്നിട്ട് ഒന്നര സ്റ്റാക്ക് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. ഒന്നര സ്റ്റാക്ക്. ഞാനിതാ വരുന്നപ്പോൾ ഓ പണികിട്ടി പണികിട്ടി. എന്നെ എന്നൊരു വിച്ചെറിഞ്ഞ് എന്നൊരു which attack ചെയ്ത് ഇറങ്ങി ഓടേണ്ടി വന്നു. സ്ട്രിങ് സ്ട്രിങ് ഇത് ഇത് ഈ ഒരു സ്ട്രാറ്റജി വലിയ പ്രശ്നമില്ല കേട്ടാ. ഇങ്ങനത്തെ ഒന്ന് രണ്ട് അടിയെല്ലാം അടക്കി കിട്ടും. പക്ഷേ എനിക്കിപ്പോൾ തന്നെ അതാ കണ്ട അര സ്റ്റാക്ക് കിട്ടി. എനിക്ക് ഓടാനും പറ്റുന്നില്ല ഈ ഒരു സ്ലോ കിട്ടിയതുകൊണ്ട്. എന്തുമാത്രം മോബുന്നുണ്ട് എൻ്റെ ബാക്കിൽ നിന്ന്. ഇവൻ്റെ ഹെൽത്ത് നന്നായിട്ട് കുറഞ്ഞു തോന്നുന്നു. ഇതാ കണ്ട ഒരേ ഒരു ഹാർട്ട് ഇനി ബാക്കി. ഇവനെ ഇനി കൊണ്ട് നടക്കുന്നത് റിസ്ക് ആണ്. അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഒരിടത്ത് നിർത്തിയിട്ട് ഞാൻ ബാക്കിയുള്ളവരെ ഓൺ ഫുട്ട് നിന്ന് കൊല്ലാം. എന്താ എത്ര പേര് നോക്കാം ഇവിടെ. ആ മൂന്ന് സ്പൈഡർ, മൂന്നെണ്ണം, മൂന്ന് പേരും ഡ്രോപ്പ് ചെയ്. മൂന്ന് പേരും മുപ്പത്തേഴ് മുപ്പത്തേഴ്. ആടാ അവനെ കൊന്നത്? എൻ്റെ റോക്കറ്റ്, എൻ്റെ റോക്കറ്റ്. ദാ ഈ വിച്ച് ഇവനാണ് എല്ലാത്തിനും കാരണം. നിന്നെ കൊന്നിട്ടേ ഞാൻ ഇനി അടങ്ങുള്ളൂ. പാവം ചെറുക്ക, അവന് അവൻ നിങ്ങൾ എന്തോ നിറ എന്താ ഒരു ലെതർ മാത്രം തിരിച്ച് ബാക്കി കിട്ടി. ശിഷ്, നല്ല സ്പീഡുള്ള കുതിരയായിരുന്നു. പാവം റോക്കറ്റ്. ആ ഞാൻ മൂടൗട്ടായി, ഞാൻ മൊത്തത്തിൽ മൂടൗട്ടായി. ഒരേ ഒരു സ്റ്റോറേജിന്റെ പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പണി എനിക്കിവിടെ. ഇത് ഇനി ഈ ഒരു ഫാർം ഉണ്ടാക്കിയിട്ട് ഞാൻ അടങ്ങുള്ളൂ. റോക്കറ്റ് അവന്റെ ജീവൻ കൊടുത്തതാണ് ഇതിനു വേണ്ടി. ശിഷ്, എന്നാലും ഒരു കാര്യമില്ല അവൻ മരിച്ച്. ഈ ഗെയിം ഉണ്ടല്ലേ, ഒറ്റയ്ക്ക് ഞാൻ തന്നെ വരാനുള്ളതായിരുന്നു. ആ ഒരു വിച്ച് സ്പോണാവെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവന്മാര് കാരണമാണ് ഇപ്പൊ റോക്കറ്റ് തീർന്നത്. പക്ഷേ ഈ സാധനം വെച്ചിട്ട് ഇവന്മാരെ തന്നെ ഫാം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫാം ഉണ്ടാക്കും. ഇവന്മാർ വീണ് വീണ് മരിക്കുന്നു നോക്കും. ഇതാ നാൽപ്പത്തൊൻപത് ആയതേ ഉള്ളൂ. ആ ഇനിയും മിക്കവാറും ഒരു പകല് മുഴുവനും ഞാനിവിടെ ചുമ്മാ നിൽക്കേണ്ടി വരും. നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് പകല് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ വഴിയൊന്നുമില്ല. ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ സമയം എൻ്റെ ജംഗിളിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു ബാമ്പു എടുത്തോണ്ട് വരാം. ആ ഒരു സ്കാഫോൾഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കതും വേണം. ശിഷ്, കഴിഞ്ഞൊരു നാലഞ്ച് എപ്പിസോഡ് കൊണ്ട് എല്ലാം നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു പണി വരുന്നുണ്ടെന്ന്. പക്ഷെ ആ പണി കിട്ടിയത് എനിക്കല്ല, പാവം നമ്മുടെ റോക്കറ്റിനായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തിലൊരു ഫെയിലിയർ ആയിപ്പോയി. എൻ്റെ സ്ട്രിങ് ഫാർമും വർക്കാവുന്നില്ല, ഇപ്പൊ ദാ റോക്കറ്റും പോയി. ഒരു സ്പൈഡർ ഇതാ നിൽക്കുന്നു. സ്ട്രിങ് താടാ, സ്ട്രിങ് ആ തന്നു. അൻപത്തിരണ്ടായി. ഇനി ഈ ഒരു ബാമ്പു ഇതൊരുപാട് ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റി ഞാൻ കൊണ്ടുപോവാം. ഇത് ഞാൻ ലാസ്റ്റ് വന്നപ്പോ ഒരുപാട് വീട്ടിലോട്ട് കൊണ്ടുപോയതാണ്, എന്നാലും കുറച്ചും കൂടി ഇരുന്നോട്ടെ. ഈ ഒരു ബാമ്പു നമുക്ക് ഒൻപത് സ്റ്റാക്ക് വേണ്ടി വരും. അപ്പോൾ എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് കയ്യിലോട്ട് എടുക്കേണ്ടി വരും. എൻ്റെ കയ്യിൽ നിൽക്കില്ല എല്ലാം കൂടി. സാറാ പറന്ന് എല്ലാം അങ്ങ് പൊട്ടിക്കാം. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ നല്ല രസമുണ്ട്. ഓക്കെ, ബാമ്പു റെഡി ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോവാം. വീട്ടിലല്ല, ആ ഒരു പ്ലെയിൻസിലോട്ട് പോവാം. ഞാൻ നല്ല അപ്സെറ്റാണ് ഇപ്പോൾ. ശിഷ്, നാളെ ആയിക്കോട്ടെ. ആ ഒരു വിച്ചും ഈ പറയുന്ന സ്പൈഡറും എല്ലാവരെയും എനിക്ക് ആ ഒരു മോബ് ഫാർം വെച്ചിട്ട് തല്ലി കൊല്ലാൻ പറ്റും. ഇവിടെ തൊട്ടടുത്ത് ഈ കടലുണ്ടായിരുന്ന, എന്നിട്ട് ഞാൻ ഈ ഒരു കെൽപ്പെടുക്കാൻ വേണ്ടി എത്ര ദൂരം പോയെന്നറിയാമോ? ഈ ഗെയിം എന്നെ പിന്നെ അപ്സെറ്റ് ആക്കുന്നു. ഇനി എട്ട് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യണം അടുത്ത നൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഈ എം എൽ സി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അപ്സെറ്റ് എല്ലാം മാറും. ഞാൻ കുറെ കൂടി അപ്സെറ്റായി. ഓക്കെ, ഇനി വെയിറ്റ് ചെയ്യണം അടുത്ത നൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ പന്ത്രണ്ടായതേ ഉള്ളൂ, അത് പതിനെട്ടാവണം എന്നാലേ നൈറ്റ് ആവുള്ളൂ. അവൻ്റെ ആ ഒരു ഹെൽത്ത് ലാസ്റ്റ് ഒരു ഒറ്റ ഹാർട്ടായപ്പോൾ തന്നെ ഞാൻ അവനെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി ഓടിയതാണ്. എന്നിട്ടും ആ സ്കെലറ്റിന് ആരോ അവനെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നു. ഞാനെന്നാൽ പിന്നീട് വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ഹേബൽ എങ്ങനെ കൊണ്ടുവന്നിട്ട് അവന് തിന്നാൻ കൊടുത്തേനെ, ഒന്ന് ഹീലാക്കാൻ വേണ്ടിയിട്ട്. ഇതെനിക്ക് അതിനുള്ള സമയം പോലും തന്നില്ല. അതിനു മുമ്പ് അവനെ തീർത്ത്. ഓക്കെ, ഇതുവരെ കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ മിക്കവാറും ഈ ഒരു നൈറ്റിൽ തന്നെ എനിക്ക് ആവശ്യമുള്ള ബാക്കിയുള്ള ഒരു സ്ട്രിങ് കൂടെ കിട്ടിക്കോളും, കിട്ടാനുള്ളതാണ്. അതോടുത്ത് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു സ്കാഫോൾഡിങ് ഞാൻ ഇന്ന് തന്നെ റെഡിയാക്കി വെച്ചിരിക്കാം. ബാക്കിയുള്ള റീസോഴ്സ് എല്ലാം ഒപ്പിക്കാൻ വേണ്ടി കുറച്ചൊന്ന് എളുപ്പമുണ്ട്. അത് അടുത്ത എപ്പിസോഡിന് മുമ്പ് തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കാം. അടുത്ത എപ്പിസോഡ് നമുക്ക് ആ ഒരു ഡെസേർട്ടും കണ്ടുപിടിക്കാം. അങ്ങോട്ട് പോയിട്ട് ഇതിനെ ബിൽഡ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഞാനിനി ഈ ഒരു സൂര്യനെ നോക്കിയിട്ട് ഇങ്ങനെ തന്നെ നിൽക്കാം, ഇതൊന്ന് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ ഹോളിവുഡ് ലെവൽ Editing വെച്ചിട്ട് ഇത് നല്ല സ്പീഡിൽ താഴോട്ട് പോകുന്ന പോലെ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കാം. ആ, അതാ നൈറ്റായി. ഇനി അവന്മാർ സ്പോണെ തുടങ്ങും, പോയി തല്ലി കൊന്നാൽ മതി. അൻപത്തിനാല്, അമ്പത്താറ്, അറുപത്തിരണ്ട്, അറുപത്തിനാല്. ഇനി അര സ്റ്റാക്കും കൂടി. എൻ്റെ സ്ട്രിങ് തിരിച്ചാടാ, എൻ്റെ സ്ട്രിങ് ആ ചെറുക്കെടുത്തോണ്ട് ഓടി. ഓക്കെ, മൂന്നായിട്ടുണ്ട്. ഇനി ഒരു മുപ്പതെണ്ണം കൂടി ഞാനങ്ങ് പോയാനെ. ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്. ഓ, വേറെ റോക്കറ്റ് ഇരിക്കുന്നു. ഇത് റോക്കറ്റിനെ പോലെ തന്നെ പുള്ളിയെല്ലാം ഉണ്ടായിരുന്നു. ഇത് അവൻ തന്നെയാണോ എന്തോ, റീസ്പോണായി വന്നതാണോ എന്തോ അവൻ. റോക്കറ്റ് ഇത് നീയാണ് ഇവന്റെ കാര്യം. ആ ഓക്കെ, കയറി ഇവനൊന്ന് ടൈം ചെയ്യണം ഫസ്റ്റ്. ഓ, വെറും കൈ വെച്ച് ക്ലിക്ക് ചെയ്യണമല്ലേ. എൻ്റെ കൂടെ വരുന്നു. ടൈമാവ് ടൈമാവ് ടൈമാവ്. ഓ, എന്നെ കൊന്നു ഇവന്മാരെ കാര്യം. ഇതാ കണ്ട കണ്ട, ഇതൊക്കെ എൻ്റെ കൂടെ വരുന്നു. കയറി ടൈമാവ്. അതുകൊണ്ട് അവൻ്റെ ഹെൽത്ത് കണ്ട. റോക്കറ്റ് തന്നെ, റോക്കറ്റ് റീബോൺ. ആ ഓക്കെ, ടൈമായി ടൈമായി ടൈമായി. ഈ ഒരു സാഡലും കൊടുത്ത് ആർമറും കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ് എങ്ങനെയുണ്ട്? ആ സ്പീഡ് റോക്കറ്റിന് അത്ര ഇല്ല, എന്നാലും ഒരു ഒരുവിധം സ്പീഡുണ്ട്. പക്ഷേ ഇപ്പം തന്നെ ഞാൻ അവനെ മിസ് ചെയ്യുന്നു. പത്തൊൻപതായിട്ടുണ്ട്. ഇനി ഇവനെയും കൂടി ആരും കൊല്ലരുത്. ഇരുപത്താറ്. ഇനി ഒരു ആറ് പീസും കൂടി ഞാൻ അങ്ങ് പോയേനെ. താഴെ താഴെ താഴെ. ഇരുപത്തെട്ട്, മുപ്പത്. ഇനി രണ്ടെണ്ണം കൂടി. ഏതെങ്കിലും സ്പൈഡർ അവിടെ നിൽക്കുന്നുണ്ടോ? ഇത് നേരം വിളിക്കുന്നു. രണ്ടെണ്ണം കൂടി എൻ്റെ വീട്ടിൽ കാണണം. ആ അതെ അതെ, എൻ്റെ ബാക്കിൽ നിന്ന് വരുന്നു, ബാക്കിൽ നിന്ന് വരുന്നു. ഡ്രോപ്പ് ഡ്രോപ്പ് ചെയ്യടാ. ആ ഓക്കെ, രണ്ടെണ്ണം ഉണ്ടോ അത്? ആ ഓക്കെ, മുപ്പത്തിനാല് രക്ഷപ്പെട്ടു. ഇനി ഇവന്മാരെല്ലാം തമ്മിലടിച്ചങ്ങ് മരിച്ചോളും. ഞാൻ വീട്ടിൽ പോകുന്നു. എനിക്ക് എനിക്ക് മതിയായി, <laughs> എനിക്ക് മതിയായി. ഇവ നേരം വിളിക്കും. ഓ, ഇതോ കുറച്ച് സ്ട്രിങ് കിടക്കുന്നു, ഇതും കൂടെ ഞാൻ എടുക്കുന്നത്. മറ മറ ബാബു, അങ്ങോട്ട് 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 പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഓക്കെ, സ്പീഡിൻ്റെ കാര്യത്തിൽ ഇവന് അത്ര ബെസ്റ്റൊന്നുമല്ല. എന്നാലും നമ്മുടെ റോക്കറ്റിനെ പോലെ ഇരിക്കുന്നതുകൊണ്ട് അവനെ മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഇവനെ കൊണ്ടുപോകുന്നു. Rocket number two. Okay, അവസാനം ഒരു കാര്യമില്ലാതെ ഇവിടെ കിടന്ന് കറങ്ങിയപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഈ ഒരു സ്ട്രിങ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഡൂപ്പർ ഇപ്പോൾ വർക്കാവുമായിരുന്നെങ്കിൽ അത് ഓണാക്കേണ്ട താമസം ആ ഒരു വീഡിയോ കഥ കാണിക്കുന്നത് പോലെ തന്നെ എനിക്ക് ചറപറാന്ന് ഒരുപാട് കിട്ടിയേനെ. ഇതാണ് ഗ്രൈൻഡ് ചെയ്യണമെന്നുള്ളപ്പോൾ അത് ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റൂല, ഞാൻ തന്നെ ഗ്രൈൻഡ് ചെയ്യണം. ഇവനിപ്പോൾ എന്തായാലും ഞാൻ ഓടുന്നതിനേക്കാളും സ്പീഡുണ്ട്, പക്ഷേ റോക്കറ്റിൻ്റെ അത്ര ഇല്ല. മറ്റേ സ്പീഡ് കാണിക്കുന്ന മോഡ് എനിക്ക് ഓണാക്കണ്ട, അതില്ലാതെ തന്നെ റോക്കറ്റിൻ്റെ സ്പീഡ് എനിക്കറിയാം. ഇതെന്തായാലും നല്ല കുറവാണ് റോക്കറ്റിനേക്കാളും. ജമ്പ് ആ ജമ്പ് റോക്കറ്റിനേക്കാളും ഉണ്ട്. ഇവൻ നല്ല ഹൈറ്റിൽ ജമ്പ് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ടെറൈനെല്ലാം പെട്ടെന്ന് എനിക്ക് കയറാൻ പറ്റുമെന്ന്. ഓക്കെ, ചാടി മേലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇതുവഴി നേരെ താഴെ വീട്ടിലോട്ട്. എന്നിട്ട് ഈ കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാം വെച്ചിട്ട് ഞാൻ ആ ഒരു സ്കാഫോൾഡിങ് ഇപ്പൊ തന്നെ ഒരുപാട് ക്രാഫ്റ്റ് ആക്കി എൻ്റെ പെട്ടിക്കകത്തങ്ങ് വെച്ചിരിക്കാം. അപ്പോൾ റോക്കറ്റ് നമ്പർ ടു നീ ഇതിനകത്ത് നിന്നോ. ഇനി ഈ ഒരു സ്ട്രിങ് എല്ലാം വെച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ബാമ്പുവും കാലോട്ടെടുത്ത് നമുക്ക് ഒരുപാട് ഈ ഒരു സ്കാഫോൾഡിങ് ക്രാഫ്റ്റ് ചെയ്യാം. എന്നിട്ട് അതെല്ലാം ദാ ഈ ഒരു പെട്ടിക്കകത്തങ്ങ് വെച്ചിരിക്കാം. ഓക്കെ, ആവശ്യമുള്ളതിനേക്കാൾ ഒരുപാട് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നാളെ ആ ഒരു മോബ് ഫാർം ഉണ്ടാക്കേണ്ടതിൽ വലിയൊരു ഐറ്റം ഞാൻ ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ പിന്നെ ഇതിൻ്റെ കാര്യം, ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ പിന്നെ ഒരുപാട് നേരം ഞാൻ ഇവിടെ ഇരുന്നിട്ട് ആ ഒരു ടെസ്റ്റിംഗ് നടത്തി. പിന്നെയും ഐറ്റംസ് എങ്ങാനും ഇവിടെ കുടുങ്ങുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുടുങ്ങുന്നുണ്ടായിരുന്നു. അത് ഞാൻ എന്താ ഒരു സ്റ്റെയർ കേസ് അവിടെ തലകുത്തനെ വെച്ചിട്ട് ശരിയാക്കിയിട്ടുണ്ട്. അതങ്ങനെ വെച്ചിട്ടും ഒരുപാട് നേരം ഞാൻ ഇതിനെ റൺ ചെയ്തു. ഇപ്പോൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് എത്ര ഐറ്റംസ് വയ്ക്കുന്നോ അത്രയും തന്നെ ഇപ്പുറത്തോട്ട് വന്നിരിക്കുന്നുണ്ട്. ഒരു പ്രശ്നമില്ല, ഒന്നും ഇപ്പോൾ ഇവിടെ ലോസ് ആവുന്നില്ല. അത് ഞാൻ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ആ അതുപോലെ തന്നെ കുറേ ആൾക്കാർ എനിക്ക് ഒരു സജഷൻ പറഞ്ഞു തന്നത്, ഇതിനകത്ത് നമ്മൾ ഈ ഒരു ചിട്ടിനെ കൊണ്ടിട്ടല്ലോ, അത് ഈ ഒരു ഒന്നല്ല ഒന്ന് രണ്ടെണ്ണം കൂടി ഇതിനകത്ത് സ്പോണാക്കി ഇടാൻ പറഞ്ഞു. അത് പക്ഷേ വർക്ക് ആവൂല. അത് ഞാൻ ഈ ഒരു ഡിസൈൻ നോക്കി ഉണ്ടാക്കിയ ആ ഒരു യൂട്യൂബ് ചാനലിനകത്ത് തന്നെ ആ പുള്ളി പറയുന്നുണ്ടായിരുന്നു, ഒരെണ്ണത്തിൽ കൂടുതൽ ഈ ഒരു കോപ്പർ ഗോളത്തിനെ അതിനകത്തോട്ട് സ്പോൺ ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവന്മാർ ഇതുപോലെ വന്നിട്ട് ഇപ്പോൾ നോക്കിയോ, ആ ഒരു പെട്ടിയെല്ലാം തുറന്നിട്ട് ഇതാ കണ്ട അവന്മാർ ഇതുപോലെ തമ്മിൽ ഇടിച്ചിട്ട് അങ്ങ് നിൽക്കും, ഒരു ജോലിയും നടക്കൂല. ഇത് അങ്ങ് സ്റ്റക്കായി പോകും അവിടെ തന്നെ. അത് രണ്ടെണ്ണം ഇതേപോലെ വെച്ചാൽ മാത്രമല്ല, രണ്ടെണ്ണം സെപ്പറേറ്റ് ഇട്ടാൽ പോലും ഇതുപോലെ തന്നെ. അതാണ് ഇതുപോലെ സെപ്പറേറ്റ് ഇട്ടാലും നല്ല എഫിഷ്യൻ്റ് ആയിട്ടൊന്നും ഇത് വർക്കാവുന്നില്ല. ഏറ്റവും ബെസ്റ്റ് ഒരാളെ തന്നെ ഒരു സൈഡിൽ ഇട്ടിരിക്കുന്നതാണ്. അത് ഈ ഒരു പുള്ളി നേരത്തെ പറയുന്നുണ്ടായിരുന്നു. ഇവനൊരൊറ്റ ആളാണെങ്കിലും നന്നായിട്ട് അവൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പിന്നെ നമുക്കിനി വരുന്ന എപ്പിസോഡിൽ ഒരു ഹണി ഫാർം ഉണ്ടാക്കണം. ഇതാ കണ്ട ഈ ഒരു ചെസ്റ്റ് എല്ലാം തുരുമ്പടിക്കുന്നുണ്ട്. ഇതെല്ലാം എനിക്കൊന്ന് വാക്സ് ചെയ്യണം. അങ്ങനെ നമുക്ക് ജോലിക്ക് മേലെ ജോലിയായിട്ട് ഞാൻ എന്താ ഇവിടെ എഴുതി വെച്ച ഈ ഒരു റോഡ് മാപ്പിനേക്കാളും നമുക്കിനി ബാക്കിയുണ്ട്. അതെല്ലാം വരുന്ന എപ്പിസോഡിൽ ഇതുപോലെ പതിയെ പതിയെ കംപ്ലീറ്റ് ആക്കാം. ശേഷി എന്നാലും റോക്കറ്റ് പോയത് എനിക്ക് നല്ല വിഷമമായി. ഒരുപാട് ഈ സ്ക്രാപ്പ് അടിക്കെങ്കിലും കിട്ടിയല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.